സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിനാലാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തുടങ്ങിയ ഭാഗങ്ങൾ അധ്യായങ്ങൾ വിവരിച്ചിരുന്നു. ഇന്ന് നമ്മൾ അതലാദി ലോകവർണ്ണനം, അതലം സുതലം അങ്ങനെ താപ്പോട്ട് തുടങ്ങുന്ന അധോലോകങ്ങളെക്കുറിച്ചുള്ള വർണ്ണനമാണ് ഭാഗവതം പഞ്ചമസ്കന്ധം. സൂര്യന് പതിനായിരം യോജന താഴെ രാഹു ഒരു നക്ഷത്രത്തെ പോലെ സഞ്ചരിക്കുന്നു എന്ന് ചിലര് അഭിപ്രായപ്പെടുന്നു. സ്വതേ അസുരനും സിംഹികയുടെ പുത്രനുമായ രാഹു അർഹനല്ലെങ്കിലും ഭഗവാന്റെ അനുകമ്പയാൽ അമരത്വവും ഗ്രഹമെന്ന അവസ്ഥയെയും പ്രാപിച്ചു. അവന്റെ ജന്മത്തെയും കർമ്മത്തെയും അങ്ങക്ക് ഞാൻ, അതായത് അഷ്ടമസ്കന്ധത്തിൽ പറഞ്ഞു തരാമെന്ന് ശുകമഹർഷി പറയുകയാണ്. അത്യന്തം പ്രകാശിക്കുന്ന സൂര്യമണ്ഡലം പതിനായിരം യോജനയും ചന്ദ്രമണ്ഡലം പന്തീരായിരം യോജനയും രാഹുമണ്ഡലം പതിമൂവായിരം യോജനയും വിസ്താരമുള്ളതായി പറയപ്പെടുന്നു. രാഹു അമാവാസി നാൾ സൂര്യനെയും പൗർണമി ദിവസം ചന്ദ്രനെയും അവരോടുള്ള പൂർവ്വവൈരത്താൽ വിഴുങ്ങുന്നവനായി പാഞ്ഞു ചെല്ലുന്നു. പാലാഴി മഥനത്തിൽ നിന്നുണ്ടായ അമൃത് ഒരു ദേവന്റെ വേഷം സ്വീകരിച്ചിരുന്നു പാനം ചെയ്ത രാഹുവിനെ സൂര്യനും ചന്ദ്രനും വിഷ്ണു ഭഗവാന് കാണിച്ചു കൊടുത്തു. അതാണ് രാഹുവിന് സൂര്യനോടും ചന്ദ്രനോടും വിരോധമുണ്ടാകാൻ കാരണം. സൂര്യനെയും ചന്ദ്രനെയും രക്ഷിക്കാനായി ഭഗവാൻ സുദർശന ചക്രത്തെ പ്രയോഗിക്കുന്നു. അപ്പോൾ അസഹ്യമായ ആ ചക്രത്തെ രാഹു അല്പസമയം എതിർത്തു നിൽക്കുന്നു. എങ്കിലും അനന്തരം ഭയപ്പെട്ട ഹൃദയത്തോടെ ദുഃഖിതനായി മടങ്ങിപ്പോകുന്നു. സൂര്യചന്ദ്രന്മാരെ രാഹു വിഴുങ്ങുവാൻ വരുന്ന സമയത്തെ ജനങ്ങൾ ഗ്രഹണമെന്ന് പറയപ്പെടുന്നു. രാഹുവിന് പതിനായിരം യോജന താഴെ സിദ്ധന്മാർ, ചാരണന്മാർ എന്നിവരുടെ വാസസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും സ്വർഗാദി സ്ഥാനങ്ങളെക്കുറിച്ചും സൂര്യന് ഭൂമിയിലേക്കുള്ളതും സ്വർഗത്തിലേക്കുള്ള ഒക്കെ അകലങ്ങളെക്കുറിച്ചും ചന്ദ്രന്റെ സ്ഥാനവുമൊക്കെയാണ് നമ്മൾ വിവരിച്ചിരുന്നത്. ഇനിയും നമ്മൾ സിദ്ധന്മാരുടെ ചാരണന്മാരുടെയൊക്കെ സ്ഥാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ രാഹുവിന് പതിനായിരം യോജന താഴെ സിദ്ധന്മാർ, ചാരണന്മാർ എന്നിവരുടെ വാസസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതിനു താഴെയാണ് യക്ഷന്മാർ, രാക്ഷസന്മാർ, പിശാചുക്കൾ, പ്രേതങ്ങൾ, ഭൂതങ്ങൾ എന്നിവരുടെ വിഹാരസ്ഥലമായ അന്തരീക്ഷ ലോകം. വായുവും മേഘങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരെയാണ് അന്തരീക്ഷത്തിന്റെ വ്യാപ്തി. അന്തരീക്ഷത്തിന്റെ നൂറ് യോജന താഴെയാണ് ഭൂമി.
അരയന്നങ്ങൾ, കഴുകന്മാർ, പരുന്തുകൾ, ഗരുഡൻ മുതലായ പക്ഷികൾ മേലോട്ട് പറക്കുന്ന ദൂരത്തോളം ഭൂമിക്ക് വ്യാപ്തിയുണ്ട്. ഈ യോജനയും മൈലും കിലോമീറ്ററും ഒക്കെ ഉള്ള കണക്കുകൾ ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളിൽ വിശദീകരിച്ചിരുന്നു. പുരാതന കാലത്ത് നമ്മൾ നീളമളക്കാനുള്ള ഒരു ഒരു യൂണിറ്റായിരുന്നു യോജന. പിന്നീടത് മൈലായി, ഇപ്പോൾ അത് കിലോമീറ്ററായി. ഇവ മൂന്ന് മൂന്നിൻ്റെയും കണക്കുകൾ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂമിയുടെ കിടപ്പും ലക്ഷണവും വിസ്താരവും മുൻപ് തന്നെ പറഞ്ഞ് വിശദീകരിച്ചിരുന്നു. ഈ യോജന ഒക്കെ പറയുന്ന അവസരത്തിൽ തന്നെ. ഭൂമിയുടെ താഴെ ഏഴ് ലോകങ്ങളുണ്ട്. അവ ഓരോന്നും തമ്മിൽ പതിനായിരം യോജന വീതം അകലമുണ്ട്. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിവയാണ് അവയുടെ പേരുകൾ. ഗുഹാരൂപങ്ങളായ ഈ ലോകങ്ങൾ സ്വർഗത്തേക്കാൾ ഇഷ്ടഭോഗങ്ങളെ സാധിപ്പിക്കുന്നവയും ആനന്ദത്തെ ജനിപ്പിക്കുന്ന പദാർത്ഥങ്ങളോടു കൂടിയതും സമൃദ്ധിയുള്ള ഗൃഹങ്ങൾ, പൂങ്കാവുകൾ, കളിസ്ഥലങ്ങൾ, ഉല്ലാസസ്ഥലങ്ങൾ എന്നിവയോട് കൂടിയവയുമാണ്. അവയിൽ ദിതിയുടെ പുത്രരായ ദൈത്യന്മാർ, ധനുവിന്റെ മക്കളായ ദാനവന്മാർ, ഇവർ രണ്ടു കൂട്ടരും അസുരന്മാരാണ്, ദൈത്യന്മാരും ദാനവന്മാരും. കദ്രുവിന്റെ സന്താനങ്ങളായ നാഗങ്ങൾ മുതലായവയാണ് ഇവ ഇവിടെയൊക്കെ താമസിക്കുന്നത്. എപ്പോഴും സന്തോഷമുള്ളവരും അനുരാഗമുള്ള ഭാര്യമാർ, സന്താനങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഭൃത്യന്മാർ എന്നിവരോട് കൂടിയവരുമാണ് ഇവരൊക്കെ. അവർ ഈ ലോകങ്ങളിൽ യാതൊരു തടസ്സവുമില്ലാതെ ആഗ്രഹങ്ങളോടും മായാവിനോദങ്ങളോടും കൂടി താമസിച്ചു വരുന്നു. അതലം മുതലായ ഈ ഏഴ് ലോകങ്ങളിൽ മയനുണ്ടാക്കിയ സമൃദ്ധങ്ങളായ ഏഴ് പട്ടണങ്ങളുണ്ട്. ശ്രേഷ്ഠങ്ങളായ രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച ഭവനങ്ങൾ, മതിലുകൾ, ഗോപുരങ്ങൾ, സഭാമന്ദിരങ്ങൾ, ക്ഷേത്രങ്ങൾ, നാൽക്കൂട്ട പെരുവഴികൾ, സാമാന്യവാസസ്ഥാനങ്ങൾ എന്നിവയാൽ ശോഭിക്കുന്നവയാണ് ഈ ഏഴ് ലോകങ്ങളും. സർപ്പങ്ങളും പത്നിമാരോടും കൂടിയ അസുരന്മാരും താമസിക്കുന്ന ഗൃഹങ്ങൾ, പ്രാവ്, കിളി, തത്ത മുതലായവയെ വളർത്തുന്ന സ്ഥലങ്ങൾ എന്നിവയാൽ മയൻ സൃഷ്ടിച്ച പുരങ്ങൾ അതിമനോഹരങ്ങളാണ്. പുഷ്പങ്ങൾ, പഴങ്ങൾ, പൂമൊട്ടുകൾ, ഭംഗിയുള്ള തളിരുകൾ ഇവയുടെ ഭാരത്താൽ താഴ്ന്നു കിടക്കുന്ന കൊമ്പുകളിൽ വള്ളികൾ ചുറ്റിപ്പടർന്നു കിടക്കുന്നു. ഇണയായി സഞ്ചരിക്കുന്ന പലവിധ പക്ഷികൾ, നിർമ്മല ജലം നിറഞ്ഞ സരസ്സുകളിൽ കളിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന നാദങ്ങൾ കാതുകൾക്ക് വളരെ ആനന്ദം നൽകുന്നവയാണ്. മത്സ്യങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇളകിക്കൊണ്ടിരിക്കുന്ന ജലത്തിൽ താമര, ആമ്പൽ, നീലത്താമര, കൽഹാരം, ചെന്താമര എന്നീ പുഷ്പങ്ങളിലിരിക്കുന്ന പക്ഷികളുടെ സന്തോഷസൂചകങ്ങളായ ശബ്ദങ്ങൾ ഏതൊരാളുടെയും ഹൃദയത്തെ ഉല്ലസിപ്പിക്കുന്നവയാണ്. ഈ ലോകങ്ങളിൽ രാത്രിയും പകലും ഇല്ല. അവിടെയുള്ള മഹാസർപ്പങ്ങളുടെ ശിരസിലെ രത്നങ്ങളുടെ ശോഭ ആ ലോകങ്ങളിലെ ഇരുട്ടിനെ നിശേഷം നശിപ്പിക്കുന്നു. ഈ ലോകങ്ങളിൽ താമസിക്കുന്നവർക്ക് ദിവ്യ ഔഷധ കൂട്ടുകൾ ചേർന്ന രസായനങ്ങൾ, അന്നം, പാനം എന്നിവ അനുഭവിക്ക നിമി അനുഭവിക്കുന്നത് നിമിത്തം ദിവ്യ സരസിലെ സ്നാനങ്ങൾ കൊണ്ടും മാനസികവും ശാരീരികവുമായ യാതൊരു അസുഖങ്ങളും ഉണ്ടാവുന്നില്ല. ദേഹത്തിൽ ജരാനരകളോ നിറഭേദമോ ദുർഗന്ധമോ വിയർപ്പോ ക്ഷീണമോ ഉല്ലാസമില്ലായ്മയോ ഒന്നും ഒരു ദോഷങ്ങളും അവർക്കുണ്ടാകുകയില്ല. വാർദ്ധക്യം പോലും ഇല്ലാത്തവരാണവർ. അവിടങ്ങളിൽ വസിക്കുന്നവരുടെ ഐശ്വര്യങ്ങൾക്ക് ഭഗവാന്റെ ചക്രത്തിൽ നിന്നല്ലാതെ മറ്റൊന്നിൽ നിന്നും നാശം സംഭവിക്കുന്നില്ല. സുദർശന ചക്രം ഈ ലോകത്തിൽ പ്രവേശിക്കുമ്പോൾ ഭയത്താൽ അസുര സ്ത്രീകളുടെ ഗർഭം അലസിപ്പോകുന്നു. അതല ലോകത്തിൽ മായാസുരന്റെ പുത്രനായ ബലൻ എന്ന അസുരൻ താമസിച്ചു വരുന്നു. അവൻ തൊണ്ണൂറ്റാറ് മായകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവയെ മായാവികൾ പ്രയോഗിച്ചു വരുന്നു. ബലാസുരൻ കോട്ടുവായിട്ടപ്പോൾ അതിൽ നിന്ന് സ്വൈരിണികൾ, കാമിനികൾ, പുംശിലികൾ എന്നിങ്ങനെ മൂന്ന് വിധ സ്ത്രീകളുണ്ടായി. അവർ അതല ലോകത്തിലേക്ക് വരുന്ന പുരുഷന്മാരെ ഹാടകമെന്ന രസം സേവിപ്പിച്ച് മദമത്തരാക്കി തീർക്കുന്നു. അതിനുശേഷം അവരുടെ കടാക്ഷം, പുഞ്ചിരി, നിർ നർമ്മസല്ലാപം, ആലിംഗനം മുതലായവ കൊണ്ട് സുഖിപ്പിക്കുന്നു. ഹാടകമെന്ന രസം സേവിക്കുന്ന മനുഷ്യർ തനിക്ക് പതിനായിരം ആനകളുടെ ശക്തിയുണ്ടെന്ന് ധരിച്ച് ഞാൻ ഈശ്വരനാണ്, സിദ്ധനാണ് എന്നിങ്ങനെ അന്ധരായി മതാന്ധരായി പുലമ്പുന്നു. അതല ലോകത്തിന് പതിനായിരം യോജന താഴെയാണ് വിതല ലോകം. അവിടെ ഹാടകേശ്വരൻ എന്ന പേരിൽ ഭഗവാൻ ശിവൻ തന്റെ സേവകരായ ഭൂതഗണങ്ങളോടുകൂടി ബ്രഹ്മദേവന്റെ സൃഷ്ടി വർദ്ധിപ്പിക്കാനായി പാർവതി ദേവിയോടൊന്നിച്ച് താമസിച്ചു വരുന്നു. പാർവതി പരമേശ്വരന്മാരുടെ വീര്യത്തിൽ നിന്ന് ഹാടകി എന്ന് പ്രസിദ്ധമായ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
അവിടെ കാറ്റിനാൽ ജ്വലിപ്പിക്കപ്പെടുന്ന അഗ്നി ആ നദിയിലെ ജലത്തെ പാനം ചെയ്യുന്നു. അതോടെ അഗ്നിയിൽ നിന്ന് ഹാടകം എന്ന പേര് എന്ന പേരിലുള്ള സ്വർണമുണ്ടാകുന്നു. ആ സ്വർണം കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി അസുര രാജകുമാരിമാർ അണിഞ്ഞു വരുന്നു. വിതല ലോകത്തിനും പതിനായിരം യോജന താഴെയാണ് സുതല ലോകം. ഇന്ദ്രന് പ്രിയം ചെയ്യാനായി വിഷ്ണു ഭഗവാൻ അതിഥിയുടെ പുത്രനായി വാമന സ്വരൂപേണ അവതരിച്ച് മഹാബലിയിൽ നിന്ന് മൂന്ന് ലോകങ്ങളും യാചിച്ചു വാങ്ങി. പിന്നീട് ഭഗവാന്റെ കാരുണ്യത്താൽ മഹാബലി സുതല ലോകത്തിൽ പ്രവേശിച്ച് ഇന്ദ്രൻ മുതലായ ദേവന്മാർക്ക് പോലും കിട്ടാത്ത ഐശ്വര്യ സമൃദ്ധിയോടുകൂടി തന്റെ സ്വധർമ്മത്താൽ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് താമസിച്ചു വരുന്നു. എല്ലാവരിലും ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും ദാനം സ്വീകരിക്കാൻ സർവഥാ അർഹനുമായ ഭഗവാൻ വാസുദേവൻ അത്യന്തം ഭക്തി ആദരവുകളോടെ ചെയ്ത ഭൂമിദാനത്തിന്റെ ഫലം നിസാരമായ ഈ സുതല ലോകവാസസുഖമല്ല. ശരിയായ ഫലം മോക്ഷം തന്നെയാണ്. തുമ്മുകയോ കാലിടറി വീഴുകയോ ചെയ്യുന്ന അവസരത്തിൽ ആയാൽ പോലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ ആ ജീവൻ ജനന മരണ ക്ലേശങ്ങൾക്ക് കാരണമായ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തരായിത്തീരുന്നു. കർമ്മവാസനകളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മുമുക്ഷുക്കൾ തപസ്, യോഗം മുതലായ തീവ്ര സാധനകൾ അനുഷ്ഠിക്കാറുണ്ടല്ലോ. ഭഗവാന്റെ നാമജപം തന്നെ കർമ്മബന്ധത്തെ നശിപ്പിക്കും എന്നിരിക്കെ ഭഗവാന് തന്റെ സർവസ്വത്തെയും ദാനം ചെയ്താലുണ്ടാകുന്ന ഫലം ഇത്രയൊന്നുമായാൽ പോരാ. മഹാബലിയിൽ നിന്ന് ത്രൈലോക്യം യാചിച്ചു വാങ്ങി ഇന്ദ്രന് കൊടുത്ത ഭഗവാൻ ഇന്ദ്രനെ അനുഗ്രഹിക്കുകയല്ല ചെയ്തത്. ആത്മവിസ്മൃതി ഉണ്ടാക്കുന്ന മായാമയങ്ങളായിട്ടുള്ള ഐശ്വര്യമാണല്ലോ ഭഗവാൻ ഇന്ദ്രന് കൊടുത്തത്. ഭഗവാൻ മറ്റൊരുപായവും കാണാത്തതിനാൽ മഹാബലിയോട് യാചിച്ച് മൂന്നടി പ്രദേശം എന്ന വ്യാജേന മൂന്ന് ലോകങ്ങളും അളന്നെടുത്തു. മഹാബലിയെ ശരീരമാത്രം ശേഷനാക്കി തീർത്തു. വരുണശാപം കൊണ്ട് കെട്ടി. പിന്നീട് പാശബന്ധനമഴിച്ച് ഈ സുതല ലോകത്തിൽ താമസിപ്പിച്ചു. എന്നിട്ടും മഹാബലി പറഞ്ഞത് കേട്ടാൽ ഏതൊരാളും ആശ്ചര്യസ്തബ്ധനായി തീരും. ഐശ്വര്യാദി പൂർണ്ണ പൂർണ്ണ ഗുണങ്ങൾ പൂർണ്ണനായി തോന്നുന്ന ഇന്ദ്രൻ സ്വന്തം ശ്രേയസിനെ സമ്പാദിക്കാൻ സമർത്ഥനല്ല.
കഷ്ടം തന്നെ. ഇന്ദ്രൻ ഉപദേശിക്കുവാൻ അതിബുദ്ധിമാനായ ബൃഹസ്പതി ഗുരുവായിട്ടുണ്ട്. അതുകൊണ്ടും വിശേഷിച്ച് യാതൊരു പ്രയോജനവുമില്ല. സ്വന്തം അനുജനായിട്ടാണ് ഭഗവാൻ വാമന രൂപേണ അവതരിച്ചത്. ത്രൈലോക്യം യാചിക്കാനായി ഇന്ദ്രൻ ഭഗവാനെ എന്റെ സമീപത്തേക്ക് പറഞ്ഞയക്കുകയാണല്ലോ. മഹാബലി ചിന്തി പറയുകയാണിതൊക്കെ. ബൃഹസ്പതിയെ എന്റെ അടുക്കലേക്ക് അയച്ചാൽ പോലും ഞാൻ ത്രൈലോക്യം ദാനം ചെയ്യുമായിരുന്നുവല്ലോ. ഒരു മന്വന്തര കാലം മാത്രം നീണ്ടു നിൽക്കുന്നതല്ലേ ഈ ഇന്ദ്രപദവി. അതിനുവേണ്ടിയാണ് ഭഗവാനെ ോട് അഭ്യർത്ഥിച്ച് ഭഗവാൻ ഒരു അവതാരം ചെയ്ത് എൻ്റെ അരികിലേക്ക് വന്നത്, വെറും നശ്വരമായ ഒരു പദവിക്ക് വേണ്ടി എന്ന് മഹാബലി പറയുകയാണ്. നശ്വരമായ അതിനുവേണ്ടി ഇന്ദ്രൻ ഭഗവാനെ എൻ്റെ സമീപത്തേക്ക് നിയോഗിച്ചില്ലേ? അവിടുത്തെ പാദദാസ്യം വരിച്ച ആ ജന്മം സഫലമാക്കി തീർക്കാൻ ഇന്ദ്രന് തോന്നിയില്ലല്ലോ. ഇന്ദ്രന് ഇന്ദ്രന്റെ സ്ഥാനം നിലനിർത്തണമെന്നേ തോന്നിയുള്ളൂ. ഭഗവാനോട് എൻ്റെ ആ പാദദാസ്യം സ്വീകരിച്ച് മുക്തി നേടണമെന്ന് തോന്നിയില്ലല്ലോ. പിതാവായ ഹിരണ്യകശിപു മരിച്ചപ്പോൾ ഭഗവാൻ നൽകിയ ത്രൈലോക്യത്തെ പോലും സ്വീകരിച്ചില്ല. മഹാനുഭാവനായ ആ പിതാമഹന്റെ മാർഗത്തെ എന്നെപ്പോലെ നിസ്സാരന്മാർക്ക് എങ്ങനെ പ്രാപിക്കാൻ കഴിയും? പരീക്ഷിത്തെ, ഇങ്ങനെ പറഞ്ഞ മഹാബലിയുടെ ചരിത്രം ഞാൻ പിന്നീട് അഷ്ടമസ്കന്ധത്തിൽ അങ്ങയ്ക്ക് വിസ്തരിച്ച് തരാമെന്ന് ശ്രീശുകൻ പരീക്ഷിത് മഹാരാജാവിനോട് പറയുകയാണ്. സർവജഗത്തിന്റെയും ഗുരുവായ ഭഗവാൻ ശ്രീനാരായണൻ മഹാബലിയുടെ ഗോപുരദ്വാരത്തിൽ ഗദയും ധരിച്ചുകൊണ്ട് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. പരമഭക്തനായ മഹാബലിയോടുള്ള കാരുണ്യമായിട്ടാണ് ഭഗവാൻ അദ്ദേഹത്തിന്റെ ഗോപുരത്തിൽ കാവൽക്കാരനായി നിൽക്കുന്നത്. ഒരിക്കൽ ദിഗ്വിജയത്തിനിടയിൽ രാവണൻ മഹാബലിയോട് യുദ്ധത്തിന് വന്നു. ഗോപുരത്തിൽ നിന്നിരുന്ന ഭഗവാൻ രാവണനെ തന്റെ കാലിന്റെ പെരുവിരൽ കൊണ്ട് തോണ്ടി വളരെ ദൂരത്തേക്ക് എറിഞ്ഞു. സുതല ലോകത്തിന്റെ പതിനായിരം യോജന താഴെയാണ് തലാതല ലോകം. അവിടെ അസുരശ്രേഷ്ഠനും ത്രിപുരങ്ങളുടെ അധിപനുമായ മയൻ താമസിച്ചു വരുന്നു. മൂന്ന് ലോകങ്ങൾക്കും ക്ഷേമം ഉണ്ടാക്കി തീർക്കാനായി ഭഗവാൻ ശിവൻ മൂന്ന് പുരങ്ങളുടെ പുരങ്ങളെയും ദഹിപ്പിച്ചു. എങ്കിലും ശിവന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായ മയൻ തലാതല ലോകത്തിൽ ശിവന്റെ രക്ഷയിൽ സുദർശന ചക്രത്തെ ഭയപ്പെടാതെ കഴിഞ്ഞു വരുന്നു. അപ്പോൾ സുതലത്തിന്റെ പതിനായിരം യോജന താഴെയാണ് തലാതലം. അവിടെയാണ് അസുരശ്രേഷ്ഠനും ത്രിപുരങ്ങളുടെ അധിപനുമായ മയൻ ജീവിക്കുന്നത്. തലാതല ലോകത്തിന്റെ പതിനായിരം യോജന താഴെയാണ് മഹാതല ലോകം. അവിടെ കദ്രുവിന്റെ പുത്രന്മാരും ക്രോധവശർ എന്ന പേരോടുകൂടിയവരുമായ സർപ്പങ്ങൾ വശി വസിക്കുന്നു. അവരുടെ ഫണങ്ങൾ വീതി കൂടിയവയാണ്. കുഹകൻ, തക്ഷകൻ, കാളിയൻ, സുഷേണൻ, മുതലായവർ അവരിൽ പ്രധാനികളാണ്. വിഷ്ണു ഭഗവാന്റെ വാഹനമായ ഗരുഡനിൽ നിന്ന് എപ്പോഴും ഭയപ്പെടുന്നവരായി ഭാര്യ, സന്താനം, സ്നേഹിതന്മാർ മുതലായ കുടുംബക്കാരോടുള്ള ചേർച്ചയാൽ ചേർച്ചയാൽ ചിലപ്പോൾ ഗരുഡനെ മറന്ന് ആ ലോകത്തിൽ വിനോദിച്ചുകൊണ്ട് ഇവർ കഴിയുന്നു. മഹാതല ലോകത്തിന്റെ പതിനായിരം യോജന താഴെയാണ് രസാതല ലോകം. അവിടെ ദേവന്മാരുടെ ശത്രുക്കളായ ദൈതേയന്മാർ ദൈതേയന്മാർ ആയ ദാനവർ, പണികൾ, നിവാതകജന്മാർ, കാലകേയന്മാർ, ഹിരണ്യപുരവാസികൾ എന്നിവർ താമസിച്ചു വരുന്നു. നിവാത കവചന്മാർ, കാലകേയന്മാർ, ഹിരണ്യപുരവാസികൾ, പണികൾ, ദാനവന്മാർ, ദൈതേയന്മാർ എന്നിവർ എല്ലാം ദേവന്മാരുടെ ശത്രുക്കളാണ്. അത് മഹാ മഹാതല ലോകത്തിന്റെ പതിനായിരം യോജന താഴെയുള്ള രസാതലത്തിലാണ് ഇവരെല്ലാം വസിച്ചു വരുന്നത്. അവർ ജന്മനാ തന്നെ മഹാബലവാന്മാരും സാഹസികന്മാരുമാണ്. എങ്കിലും ലോകങ്ങളെയും അനുഗ്രഹിക്കുന്ന വിഷ്ണു ഭഗവാന്റെ തേജസ് കൊണ്ട് ബലവും അഹങ്കാരവും നശിപ്പിക്കപ്പെട്ടവരായി ജീവിക്കുന്നു. അവർ ഇന്ദ്രന്റെ ദൂതിയായ സരമ ഉച്ചരിച്ച മന്ത്രവർണ്ണങ്ങളടങ്ങിയ വാക്കുകളാൽ ഇന്ദ്രനെ ഭയപ്പെട്ട് കഴിയുന്നു. രസാതല ലോകത്തിനും പതിനായിരം യോജന താഴെയാണ് പാതാളമെന്ന ലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭൂമിയിൽ നിന്ന് താഴേക്ക് താഴേക്കാണ്, അധോ ലോകങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഭൂമിയിൽ നിന്നും പതിനായിരം യോജന താഴെ അടുത്ത ലോകം അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, പിന്നെ അവസാനം പാതാളം, ഇങ്ങനെയുള്ള ലോകങ്ങൾ. അപ്പൊ എല്ലാം പതിനായിരം പതിനായിരം യോജന താഴെ അന്തരീക്ഷത്തിന് താഴെയാണ്. ഭൂമി അന്തരീക്ഷത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ സൗരയൂഥ മണ്ഡലത്തിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഈ ഓരോ ഓരോ ലോകങ്ങളും എത്ര താഴെ താഴെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൂമി എവിടെയെങ്കിലും ഉറച്ചിരിക്കുകയല്ലല്ലോ, അന്തരീക്ഷത്തിൽ നിൽക്കുകയല്ലേ. അപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിന് താഴെ പിന്നീട് പിന്നീട് താപ്പോട്ട് പോകുന്ന ലോകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വിവരിക്കുന്നത്. അപ്പോൾ രസാതല ലോകത്തിനും പതിനായിരം യോജന താഴെയാണ് പാതാള ലോകം. അവിടെ നാഗലോകപതികളായ വാസുകി, ശംഖൻ, കുളികൻ, മഹാശംഖൻ, ശ്വേതൻ, ധനഞ്ജയൻ, ധൃതരാഷ്ട്രൻ, ശംഖചൂഡൻ, കമ്പളൻ, അശ്വരഥൻ, ദേവദത്തൻ മുതലായ നാഗങ്ങൾ, നാഗങ്ങളുടെ പേരുകളാണ് ഈ പറഞ്ഞത്, മുതലായ നാഗങ്ങൾ വസിച്ചു വരുന്നു. അവർ വലിയ ഫണങ്ങളോടു കൂടിയവരും ക്രോധശാലികളുമാണ്. അവർക്ക് അഞ്ച്, ഏഴ്, പത്ത്, നൂറ്, ആയിരം എന്നിങ്ങനെ പത്തികൾ അല്ലെങ്കിൽ ഭണങ്ങളുണ്ട്. അവയിലുള്ള രത്നങ്ങളുടെ ശോഭ കൊണ്ട് പാതാളത്തിലെ അന്ധകാരം ഇല്ലാതാക്കുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ അതലാദി ലോകങ്ങളുടെ, അതലം തുടങ്ങിയ ലോകങ്ങളുടെ വർണ്ണനം ഇരുപത്തിനാലാമത്തെ അധ്യായം, പഞ്ചമസ്കന്ധം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ നമ്മൾ വിവരിച്ചത്. ഇനി നമുക്ക് ഈ സംഘർഷ സംഘർഷണനുണ്ട്, ഭൂമിയെ താങ്ങി നിർത്തിയിരിക്കുന്ന സംഘർഷണൻ. ആ സംഘർഷണന്റെ ലോകവും, അതായത് അനന്തനാഗത്തിന്റെ ലോകവും അതിന്റെ വർണ്ണനവുമാണ് അധ്യായം ഇരുപത്തി അഞ്ചിൽ. ഇത് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഈ ഭൂഗോള പ്രപഞ്ചത്തിന്റെ വിധാനം, ഭൂഗോളത്തിന്റെയും പ്രപഞ്ചത്തിന്റെയൊക്കെ വിധാനത്തെക്കുറിച്ചുള്ള ഈ ഭാഗങ്ങൾ എല്ലാവരും കേട്ട് മനസ്സിലാക്കുക മനസ്സിലാക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒപ്പം ഭഗവാന്റെ മൂലമായ പ്രകൃതിയായ ഈ നമ്മുടെ ശരീരമായി മാറിയിരിക്കുന്ന പ്രകൃതീശ്വരിയെ എല്ലാവരും വണങ്ങുക. പ്രഭാതത്തിൽ ഭൂമി വന്ദനം ചെയ്തുകൊണ്ട് ദിവസം ആരംഭിക്കുക. ആത്മാവായ ഭഗവാൻ നമ്മിൽ ഉണരുമ്പോൾ മാത്രമാണ് നാം ആ ദിവസത്തെ അറിയുന്നത് തന്നെ. ഇല്ലെങ്കിൽ നമ്മൾ ആ ഉറങ്ങുന്ന ആ ഉണർ ആ ഉറക്കത്തിൽ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ പരമാത്മ ചൈതന്യം നഷ്ടപ്പെട്ട് ആ പ്രാപഞ്ചിക ചൈതന്യവുമായി ലയിച്ചു കഴിഞ്ഞാൽ നാം ഉണരുകയില്ല. അപ്പോൾ ആ ചൈതന്യത്തിനും ആ ചൈതന്യം നിലനിൽക്കുന്ന ശക്തിയായ നമ്മുടെ ഈ ശരീരത്തിനും നന്ദി പറയുവാൻ വേണ്ടി ഈ ദേവിയോടും ഭഗവാനോടും എപ്പോഴും നന്ദിയുള്ളവരായി ഭഗവാനെയും ദേവിയെയും ഭജിക്കുക. അവരുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. എല്ലാ കർമ്മങ്ങളും അവരുടെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.